കേന്ദ്ര ഗവൺമെൻറ് ജോലി നേടിയെടുക്കുക ഒരു ചെറിയ കാര്യമല്ല. എന്നാൽ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് നിയമനം നടത്തുന്നത് എന്നറിയണം. ഇപ്പോൾ നിങ്ങളൊരു ഗ്രാജുവേറ്റാണ്, ജസ്റ്റ് ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്ത് ചെയ്യണമെന്നുള്ള സംശയത്തിലാണ്. പി ജിക്ക് പോകണോ, അങ്ങനെ പല കാര്യങ്ങളും അഡ്വൈസസ് ഇഷ്ടംമാതിരി യൂട്യൂബുകളിലും സോഷ്യൽ മീഡിയയിലുടനീളവും നമ്മുടെ ചുറ്റുപാടും അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾക്ക് എവിടെയാണ് എത്തേണ്ടത് എന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൽ, പ്രത്യേകിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെ അല്ലെങ്കിൽ ജി എസ് ടി പോലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ, സി ബി ഐയിൽ അല്ലെങ്കിൽ സെൻട്രൽ എക്സൈസിൽ, കസ്റ്റംസിൽ എവിടെയെങ്കിലും ഒരു ഇൻസ്പെക്ടർ ജോലി ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായും അതിനുള്ള മാർഗം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷനാണ്. ആ എക്സാമിനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്നെടുത്ത് വിഴുങ്ങുവാനുള്ളൊരു എക്സാമിനേഷൻ അല്ല. പതിയെ തിന്നാൽ മലയും തിന്നാം എന്നുള്ള രീതിയിൽ മെല്ലെ മെല്ലെ പഠിച്ചെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു അഞ്ചാറ് മാസത്തെ നിരന്തര ശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ പരീക്ഷയുടെ എല്ലാ ഭാഗങ്ങളും, ടിയർ വൺ, ടിയർ ടു എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട് ഈ പരീക്ഷയ്ക്ക്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നമുക്ക് മാത്സ് പഠിക്കാനുണ്ട്, റീസണിങ് പഠിക്കാനുണ്ട്, ഇംഗ്ലീഷുണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ഇതെല്ലാം പഠിച്ചെടുക്കുവാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സാധിക്കുകയില്ല. അതിന് നിരന്തരമായ പരിശീലനം ആവശ്യമാണ്. തികച്ചും ഉപയുക്തമായ, വളരെയധികം ഫലപ്രദമായ പ്രൂവൺ സ്ട്രാറ്റജീസ് ആവശ്യമാണ്. ഡയറക്ഷൻ വിന്നിംഗ് സ്ട്രാറ്റജി അങ്ങനെ ഉള്ള ഒന്നാണ്. പതിനെട്ട് വർഷത്തോളമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ തന്നെ വിജയിപ്പിക്കുന്ന എസ് എസ് സി കോച്ചിങ് സിസ്റ്റമാണ്, ഒരു എക്കോ സിസ്റ്റമാണ് വിന്നിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ വിന്നിംഗ് സ്ട്രാറ്റജിയിലേക്ക് ഡയറക്ഷൻ്റെ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷനുമുണ്ട്. നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ ഒരാളാണെങ്കിൽ ഒരുപാട് ആലോചിച്ച് എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം തനിക്ക് എന്താകണമെന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുക. അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ്റിലൊരു ജോലിയാണ് ആവശ്യമെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ പരീക്ഷ എഴുതുവാനുള്ള മനസ്സ് ഒരുക്കം ആരംഭിക്കുക. ഈ മനസ്സൊരുക്കത്തോടു കൂടി നിങ്ങൾ തീർച്ചയായും ഡയറക്ഷൻ്റെ കോഴ്സുകളിലേക്ക്, ഇപ്പോൾ ദാ പുതിയ ബാച്ചുകളിലേക്ക് അഡ്മിഷൻ നടക്കുകയാണ്, ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ക്ലാസ്സുകൾ എടുക്കുന്നത് പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നത് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കമ്പ്യൂട്ടർ ലാബുകളിൽ ഒരു കമ്പ്യൂട്ടറിന് മുന്നിൽ ഒന്നോ രണ്ടോ ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളതിലേക്ക് ഒതുക്കി വെക്കാതെ നിരന്തരം പഠിച്ച് ഇതിൻ്റെ എല്ലാം സോഫ്റ്റ്വെയർ നമ്മളെ മനസ്സിലെത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡയറക്ഷൻ്റെ ക്ലാസ് റൂമുകളിൽ നിന്ന് പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ വിജയം നേടിയെടുത്ത് ചരിത്രം സൃഷ്ടിക്കുന്നത്. അത് ഏത് പരീക്ഷയായാലും എസ് എസ് സി പരീക്ഷകളിലൂടെ നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് തീരുമാനിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ പുതിയ ബാച്ചുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നു. ആദ്യ ദിവസം മുതൽ തന്നെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി ഇപ്പോഴേ ജോയിൻ ചെയ്യുക. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ജോയിൻ ചെയ്യൽ മാത്രമല്ല കാര്യം, പറയുന്നത് പോലെ വിന്നിംഗ് സ്ട്രാറ്റജി പ്രകാരം തന്നെയാണ് അധ്വാനിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതായത് ഇന്ന് ഒരു പരീക്ഷയുണ്ട്, അല്ലെങ്കിൽ നാളെ ഒരു പരീക്ഷയുണ്ട്, ഇന്ന് രാവിലെ പഠിച്ചു തുടങ്ങി വൈകുന്നേരം പരീക്ഷ എഴുതാമെന്നോ നാളത്തെ പരീക്ഷയ്ക്ക് ഇന്ന് പഠിച്ച് പരീക്ഷ എഴുതാമെന്നോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന തരത്തിലുള്ളതല്ല കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ. സ്ഥിരമായ നിരന്തരമായ അധ്വാനത്തിലൂടെ മെല്ലെ മെല്ലെ കീഴടക്കി അവസാനം വിജയത്തിൻ്റെ ഉയർന്ന ശ്രേണികളിലേക്ക് കയറിപ്പോകുന്ന രീതിയാണ് എല്ലാ വിജയികളും എന്നും അനുവർത്തിക്കുന്നത്. ഡയറക്ഷൻ അത്തരം ഒരു രീതി ഒരു സിസ്റ്റമാക്കി വെച്ചിട്ടുണ്ട്. അതിനാണ് വിന്നിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
പഠിച്ചു കഴിയുന്നത് അവിടെ മറന്നു പോകാതെ വീണ്ടും വീണ്ടും അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സ്വായത്തമാക്കുവാനുള്ള സംവിധാനം കോഴ്സിൻ്റെ ഭാഗമായി തന്നെയുണ്ട്. ഒരുപാട് അസൈൻമെൻറ്റുകളും അതുപോലെ തന്നെ ഹോം വർക്കുകളും ലേണിങ്ങിന് ശേഷം ചെയ്യേണ്ടുന്ന പ്രാക്ടീസിന് വേണ്ട പ്രത്യേക മെറ്റീരിയലുകളും എല്ലാം ചേർത്ത് സമ്പുഷ്ടമായ S S C C G L കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഇനി ഒട്ടും താമസിക്കാതെ നിങ്ങളുടെ ലക്ഷ്യം കേന്ദ്ര ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജോലിയാണെങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇനി ഒട്ടും വൈകരുത്.